നമ്മളിപ്പോൾ pathanamthitta ജില്ലയിലെ വടശ്ശേരിക്കരയിൽ നിന്നും ഒരു ഷോർട്ട് കട്ട് ചാടി, എടത്തറമുക്കിൽ നിന്നൊരു ഷോർട്ട് കട്ട് ചാടി റാന്നിക്ക് പോകുന്ന വഴിയായിരുന്നു കേട്ടോ. ഇത് എത്ര ദൂരമാണെന്ന് എനിക്കറിയത്തില്ല. അതിൽ പോകുന്ന വഴിയുള്ള ട്രാവലിംഗ് വീഡിയോ കാണാവേ. ഇറങ്ങിയെടുക്കാനുള്ള സമയമുണ്ടോയെന്ന് അറിയത്തില്ല, നോക്കാം. നമ്മൾ ആ എടത്തറമുക്കിൽ ഇങ്ങോട്ട് കയറി വന്നത് വടശ്ശേരിമല എന്ന് പറഞ്ഞ സ്ഥലത്തൂടാണ്. അതിന് മുകളിൽ വന്നപ്പോൾ ഇവിടെ ഒരു ഗുരുമന്ദിരവും പിന്നെ ഇവിടെ ഒരു മുസ്ലിം പള്ളിയുടെ ഒരു കാണിക്കവഞ്ചി, അതിന് മുകളിലൊരു മുസ്ലിം പള്ളി ആ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. വ്യക്തമായിട്ട് കാണത്തില്ല, ഇങ്ങനെ കാണത്തുള്ളൂ. അപ്പോൾ ഈ വഴിക്ക് പോയാൽ നമുക്ക് റാന്നിക്ക് ചെല്ലാം. നല്ലൊരു ഗ്രാമ ഒരു ഗ്രാമപ്രദേശമാണിത് കേട്ടോ. ഇതിലെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ആനയെ കൊണ്ട് തടി പിടിപ്പിക്കുമായിരുന്നു, ഇപ്പം ക്രെയിനും കൊണ്ട് തടി പിടിപ്പിക്കുന്ന പരിപാടിയാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണേ. ഇവിടുന്ന് വഴിയൊക്കെ തിരിയുന്നുണ്ട്, ഇടത്തോട്ടും വലത്തോട്ടൊക്കെ തിരിയുന്നുണ്ട്. ചെറുവള്ളിക്കാവ് ദേവീക്ഷേത്രത്തിലോട്ട് അതുകൊണ്ട് എണ്ണൂറ് മീറ്റർ മറ്റേ ഉണ്ട്. അവിടെ നിന്ന് പോകാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ പോകുന്ന വഴിക്കുള്ള ഇങ്ങനെ ട്രാവൽ വഴിയാണ് കണ്ടോണ്ട് പോകുന്നത് കേട്ടോ. ഓരോ സ്ഥലങ്ങളെത്തുമ്പോൾ ഉദ്ദേശം അറിയാവുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ പറയാം, അറിയാൻ മേലാത്ത സ്ഥലങ്ങൾ കാണുന്നവർ പറഞ്ഞു തരണേ. ഇവിടുത്തെ പോക്കറ്റ് റോഡുകളൊക്കെ കയറി കഴിഞ്ഞാണല്ലോ ഭയങ്കര ഇറക്കവും താക്കവുമാണേ. ഇപ്പം നമ്മൾ മറ്റൊരു റോഡിൽ വന്ന് ചാടി കേട്ടോ. മുകളിൽ നിന്ന് ആ ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് ഇറങ്ങി ഈ റോഡിലോട്ട് വന്നു. ഒരു സൈഡിൽ ഒത്തിരി നല്ല നല്ല വീടുകളൊക്കെ ഉള്ള ഒരു നല്ല വഴിയാണ്. ഈ വഴി ഡയറക്റ്റ് കാണിക്കുന്നത് എരുമേലിയാണ്. ഇവിടെ ഇപ്പം നല്ല രസമുള്ളൊരു പാലവും ബോർഡും ഒക്കെ ഉണ്ട് കേട്ടോ. മന്ദിരം പാലം, മന്ദിരം പാലം എത്തിയേ. ആ ഇവിടുന്ന് ഇതാ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കാണാം. കാളപ്പാലം, വലിയ കലുങ്ക്, റാന്നി ഗ്രാമപഞ്ചായത്ത്. ഇതിനൊരു വഴിയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. കൊള്ളാലേ. Marthoma parish hall, Ranni Vaikom Marthoma parish hall. ഇവിടെ വൈക്കം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് ഒരു വഴിയുണ്ട്, അത് നേരെ കയറി ചെന്നാൽ pathanamthitta റാന്നി റോഡാണേ മുന്നിലുള്ളത്. വടശ്ശേരിക്കര ജംഗ്ഷൻ, മന്ദിരം എന്ന് പറഞ്ഞ സ്ഥലം. ഈ വീഡിയോയിൽ വന്നിട്ട് ഞാൻ ഇപ്പോഴാണ് മോൻ കാണിക്കുന്നത് കേട്ടോ. കുറച്ച് ദൂരം നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ച് അങ്ങനെ ഇങ്ങ് പോന്നു. അപ്പോൾ ഈ മന്ദിരപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് വടശ്ശേരിക്കര റോഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് തിരിയുന്ന ഈ ഒരു വഴിയുണ്ടേ. ഇത് എങ്ങോട്ടാണ്, ടൗണിലോട്ട് പോകുന്ന വഴിയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ വഴിക്ക് പോയി നമുക്ക് കുറച്ച് കാഴ്ചകളും കൂടെ ഒന്ന് കണ്ടുവരാം അല്ലേ. അങ്ങനെ ഈ ഒരു വഴി അങ്ങനെ പോകുമ്പോൾ ഉണ്ട് ഇവിടെ ഒരു ആലിഞ്ചോടൊക്കെ ഉണ്ട് കേട്ടോ. ഈ ആലിഞ്ചോട്ടിലൊരു അക്കരെ ഒരു വീടാണോ പള്ളിയായിട്ടുള്ള എന്തെങ്കിലും സംഭവമാണോ എന്നറിയത്തില്ല.
അവിടെ ഒരു തറയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അയ്യപ്പൻ്റെ ഒരു രൂപമൊക്കെ വെച്ചിട്ടുണ്ട്. വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ആല കേട്ടോ. ആ ആലല്ലേ. അതെ. ഈ വഴിക്ക് നമുക്ക് പോയി നോക്കാം. ഇവിടുന്ന് ഇങ്ങനെ കുറേ മനോഹരമായ കുറേ കാഴ്ചകൾ കാണാവേ. ഇതിങ്ങനെ കണ്ടമായിട്ടിങ്ങനെ കിടക്കുക. ഇവിടെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ കിടക്കുന്ന സ്ഥലം. മന്ദിരം ജംഗ്ഷൻ. നമ്മൾ വരുന്ന വഴി കുറേ ചേച്ചിമാരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടേ. എന്നാന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ രണ്ട് ബെഞ്ച് ഉണ്ടാക്കിയിട്ടിരിക്കുന്നുണ്ടോ, അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ ഇതെല്ലാം ചെത്തി തെളിക്കുമായിരുന്നേ. അവിടെ പുല്ലും സെല്ലും എല്ലാം വെട്ടി മാറ്റി വഴിയെല്ലാം ക്ലിയറാക്കി. അതിലെ വരുന്ന ആൾക്കാർക്ക് അത് കണ്ടാൽ അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാം. അതുകൊണ്ട് അക്കരെ കാണുന്ന അതാണ് ആയുർവേദ ഡിസ്പെൻസറിയെ. അതിനൊരു വഴി പോകുന്ന അപ്പുറത്തെ സൈഡിൽ കൂടെയാണ്. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ആ ബെഞ്ച് മാത്രമല്ലേ ഇതുണ്ട്, ഇവിടെ രണ്ട് ബെഞ്ച് വേറെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ചിലവാക്കാൻ വേണ്ടിയിട്ട് കാറ്റൊക്കെ കൊള്ളാനായിട്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. ഇതൊക്കെയായാലും ചെത്തി തെളിക്കുന്ന തൊഴിലുറപ്പ് ചേച്ചിമാരെ കുറച്ച് നന്ദിയൊക്കെ പറയണം കേട്ടോ. റാന്നി ടൗണിൽ.
ഇവിടെ ആണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. ചെറിയൊരു ഗാർഡനായിട്ട് ഒക്കെ പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. കുറച്ച് ചെടികളൊക്കെ ഇതിനകത്തുണ്ട്. അതിൻ്റെ ഇടയ്ക്കായിരുന്നു ഇവിടെ രണ്ട് ബെഞ്ച് കിടപ്പുണ്ട് കേട്ടോ. ഇത് എന്താണ് ഇതിൻ്റെ ഒരു സംഭവം എന്നൊക്കെ നോക്കാം. നല്ല ചെമ്പരത്തിപ്പൂവൊക്കെ നിൽക്കുന്നു നോക്കി, ചെമ്പരത്തിക്കൂട്ടാ. ഇതാണ് കേട്ടോ ബെഞ്ച് എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാം. ചെറിയൊരു പൂന്തോട്ടം പോലെ. പേരക്കാത്തൈയുണ്ട്, പേരയുണ്ട് കുറേ കേട്ടോ. നോക്കി, മഹാത്മാഗാന്ധി തൊ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ നല്ലൊരു ഇത് തന്നെ കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ നല്ല ഒരു തണുത്ത കാറ്റൊക്കെ അവിടെ നിന്ന് കിട്ടുവേ വൈകുന്നേരങ്ങളിലൊക്കെ. കണ്ടോ, ഇതൊക്കെ ചെത്തി ഇതുപോലെ വൃത്തിയാക്കിയൊക്കെ ഇട്ടാൽ ഒത്തിരി ഗുണമുണ്ട്. കുറേ പേരത്തൈയും ചെടികളും ഒക്കെ ആയിട്ട് ഇതുണ്ട്. ഈ പൂക്കളുടെയൊക്കെ ഒരു ഭംഗിയുണ്ടോ. ബെഞ്ച് ഇരിക്കാനുള്ള. ഈ ഒരു ചെമ്പരത്തിയിലെ പൂവിനാണെങ്കിൽ ഭയങ്കര കളറ്. നമുക്ക് വഴി പിന്നെയും മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ വട്ടം കറങ്ങി ഉള്ളൊരു പോക്കാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പാതയാണിത്. ദാ അവിടെയൊക്കെ കുറച്ച് വീടുകളും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതാ ഈ മരക്കൂട്ടങ്ങളുടെ ഇടയിലൊരു വീടുണ്ട്. റാന്നിക്ക് തൊട്ടടുത്തുള്ള കുറേ കാഴ്ചകളാണ്. ഇതൊരു കിണർ കണ്ടോ, പണ്ടങ്ങാണ്ട് കുത്തിയൊരു കിണറാണ്. അതിലേ അങ്ങനെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിലെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ അടുത്ത് നിന്ന് വണ്ടിയെടുത്ത് മുന്നോട്ട് പോകാം. ഇവിടെയും ഒരു ചെറിയ പൂന്തോട്ടം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു അടച്ചിട്ടിരിക്കുന്ന ഗേറ്റ് കണ്ടോ, കാലങ്ങളായിട്ട് അടഞ്ഞു കിടക്കുന്ന ഒരു ഗേറ്റാണല്ലോ ഇത്. ഇതേലും വീട്ടിലേക്കുള്ളതായിരുന്നോ പറമ്പിലേക്കുള്ളതായിരുന്നോ? കുറേ ചെമ്പരത്തി ചെടികളും ഭയങ്കര പള്ള അവിടെ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ചെറിയ കൈത്തോടൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇതുണ്ട്, ഇവിടെയൊക്കെ കുറച്ച് പൂക്കളുണ്ട് കേട്ടോ. നല്ല രസമല്ലേ ഈ വെന്തിപ്പൂക്കളൊക്കെ ഇങ്ങനെ കാണാൻ. അതിലേ ഒരു നീർച്ചാലിങ്ങനെ ഒഴുകി വരുന്നുണ്ടേ. കുറച്ച് വെള്ളമൊക്കെ ഉള്ളു അതിനകത്ത്. വൈക്കം എന്ന് പറഞ്ഞ സ്ഥലം കോട്ടയത്ത് മാത്രമല്ല ഉള്ളത് കേട്ടോ, റാന്നിയിലുമുണ്ട്. ഇത് വൈക്കം എന്ന് പറഞ്ഞൊരു ജംഗ്ഷനാണേ. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഗുരുമന്ദിരമൊക്കെ ഉണ്ട്.
നമ്മൾ വന്നത് ഈ താഴെ കാണുന്ന വഴിക്കുന്നായിരുന്നേ. അപ്പോൾ ഇവിടെ അവർ നല്ല മനോഹരമായൊരു പള്ളിയൊക്കെ കാണാം. സെൻറ്റ് മേരീസ് ക്നാനായ ക്നാനായ കുരിശുപള്ളി, വൈക്കം റാന്നി. നല്ല ഭംഗിയില്ല കാണാൻ. വൈക്കം റാന്നിയിലെ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രമാണിത് കേട്ടോ. റാന്നിയിലെ ഈ സ്കൂളിൽ പഠിച്ചവരൊക്കെ എന്ന് പറയണേ, ഗവൺമെൻറ് യു പി സ്കൂൾ റാന്നിയാണേ. റാന്നിയിലെ ബ്ലോക്ക് പടി എന്ന് പറയുന്ന സ്ഥലമാണിതേ. ഇവിടെ നമുക്കൊരു മലങ്കര കത്തോലിക്ക പള്ളി കാണാം കേട്ടോ. വലിയൊരു പള്ളിയാണേ. ഈ പള്ളിക്കൊക്കെ നല്ല പഴക്കം കാണും. ആദ്യം ഇതായിരിക്കുമല്ലോ പള്ളി, ചെറിയ പള്ളിയായിരുന്നായിരിക്കും, പിന്നെ കെട്ടി അത് വലുതാക്കിയതാട്ടോ. റാന്നിയിലെ തോട്ടമൺ എന്ന് പറഞ്ഞ സ്ഥലമായത് കേട്ടോ. അവിടെയാണ് ആ പള്ളി നമ്മൾ കണ്ടതേ. കോഴിക്കോട് നിന്നുള്ള ബസ് പോകുന്നു കേട്ടോ. ഇത് റാന്നി വരെയുള്ളേ. തോട്ടമണ്ണിലൊരു തോട്ടമൺകാവ് ഭഗവതി ക്ഷേത്രം ഉണ്ട് കേട്ടോ. നമുക്ക് പുറത്ത് വന്നിങ്ങനെ കാണാവേ. അകത്തോട്ട് കയറി കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നേരെ മുമ്പിൽ കൂടെ ഇറങ്ങി ചെല്ലാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങി വന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അമ്പലം. ഇവിടെ ഉത്സവം തുടങ്ങിയെന്ന് തോന്നുന്നു അല്ലേ? എന്നാ നവരാത്രി ഉത്സവത്തിൻ്റെ ആയിരുന്നു അല്ലേ? ഫ്രണ്ട് ഗോപുരം കണ്ടോ? ഇതേ പോകുന്നു ബാംഗ്ലൂർ ബസ്. റാന്നി പെരുമ്പുഴയായത് കേട്ടോ. കുറച്ചപ്പുറത്ത് പറഞ്ഞാൽ പെരുമ്പുഴ പാലമൊക്കെ ഉണ്ടേ. അവിടെ ഒരു പള്ളിയുണ്ട്, അതിൻ്റെ ഒരു കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാം. റാന്നി പെരുമ്പുഴയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുപോകാം കേട്ടോ. ഇപ്പൊ സ്കൂള് വിട്ടു കേട്ടോ. ഇവിടെ നല്ല പച്ചക്കപ്പയൊക്കെ വിൽക്കുന്നുണ്ട്. രണ്ടര കിലോ പച്ചക്കപ്പ നൂറ് രൂപയുള്ളതെന്നാണ് പറയുന്നത്. റാന്നി പെരുമ്പുഴ ബസ് സ്റ്റാൻഡാണിത് കേട്ടോ. ഇപ്പോൾ ബസ്സൊന്നുമില്ല, ഏതൊക്കെ ബസ് വരുമായിരിക്കും. മുന്നോട്ട് പോയാൽ നമുക്ക് പെരുമ്പുഴ പാലമൊക്കെ ഒന്ന് കാണാവേ. റാന്നിയിലെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. റാന്നിക്ക് അടുത്ത് കുറച്ച് ഗ്രാമങ്ങളൊക്കെ ഉണ്ടാകും, കുറച്ചൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഇത്തലയൊക്കെ തടിയൂർ ഭാഗമൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അടുത്തൊരു വരവിന് അങ്ങോട്ടൊന്ന് പോകണം. നമുക്ക് പെരുമ്പുഴ പാലത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ, പാലത്തിൻ്റെ സെൻറ്ററിലൊക്കെ പോയി നമുക്ക് പുഴയുടെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതിവിടെ ടാക്സി സ്റ്റാൻഡാണ് കേട്ടോ, ഗുഡ്സ് ഓട്ടോയുടെ ഒക്കെ. അവിടെ നമ്മളും വണ്ടി വെച്ചേക്കുന്നത്. നമ്മൾ ഒത്തിരി നേരം അവിടെ വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ എടുത്തോണ്ട് പോകും. ഇവിടെ കയറി നിന്നാൽ നമുക്ക് പമ്പയാറിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണത്തില്ലേ? റാന്നി പാലം കൊണ്ട് അപ്പുറത്തെ പൊളിഞ്ഞ പാലമുണ്ട്, പഴയ പാലമൊക്കെ ഉണ്ടേ ആ സൈഡിൽ.
അതിലെ പുതിയൊരു പാലം വരുന്നുണ്ടല്ലേ, പില്ലറൊക്കെ ഇങ്ങനെ വാർത്തിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ ബസ്സിനെ കണ്ടില്ലെങ്കിലും പാലത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ ബസ്സിനെ കണ്ടു കേട്ടോ. ഒരു കെ എസ് ആർ ടി സിയും. ഇവിടുന്ന് നേരെ പോയാൽ മൂവാറ്റുപുഴ, പൊൻകുന്നം, തിരുവ. മനോഹരമായൊരു കാഴ്ചയാണ് റാന്നി പട്ടണത്തിൻ്റെ. ഇവിടെ ഒരാൾ വന്ന് നമ്മളിങ്ങനെ കൈയായിട്ട് വിളിക്കുന്നുണ്ടോ? അങ്ങോട്ട് പോകണോ? വേണ്ടല്ലോ. പ്രസ്ഥാനമൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. ഇവിടുന്ന് തിരിഞ്ഞ് നമുക്കിനി ഈ വഴിക്ക് പെരുവല്ലാക്കൊക്കെ പോകാം കേട്ടോ. നമ്മൾ ഇതിലേ പോയിട്ട് കുറച്ച് മുന്നോട്ട് അപ്പുറത്തോട്ടൊരു വഴിയുണ്ട്, അതിലേ കയറി പോവേ. അങ്ങോട്ട് നേരെ പോയാൽ റാന്നി ടൗണാണ്. ഇവിടെ നോക്കിയാൽ രണ്ട് പാലമാണ് കേട്ടോ. ഒന്ന് പുതിയ പാലം, ഒന്ന് പഴയ പാലമായിരിക്കും അല്ലേ. ഇവിടെ നമുക്ക് തടിയൂര്, വെണ്ണികുളം, തിരുവല്ല, കോഴഞ്ചേരി. അതിൽ ഈ തടിയൂര് വെണ്ണികുളം ഒരു പ്രാവശ്യം ഒന്ന് പോകണം. അവിടെ ഈ റാന്നിക്ക് അടുത്ത് കിടക്കുന്ന ഒരു നല്ല ഗ്രാമമാണ്, കാണാൻ ഒത്തിരി ഭംഗിയുള്ള. ഇന്നിപ്പോൾ സമയമില്ല. നമുക്കിവിടുന്ന് മുന്നോട്ട് ചെന്നിട്ട് വലത്തോട്ട് വേണം പോകാൻ കേട്ടോ. അവർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുക. ആ പാലത്തിൻ്റെ ഇക്കരെ എന്നുള്ളൊരു കാഴ്ച നല്ല ഭംഗിയുണ്ട് കാണാനേ. ഇതിങ്ങനെ ബൈപ്പാസ് റോഡാണേ. ഇവിടെ പിന്നെ കുറേ പച്ചക്കറി അങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്.
കിഴങ്ങ്, സവോള, പച്ചക്കറി, ചേമ്പൊക്കെ കണ്ടോ കിടക്കുന്നു. കരിക്കുണ്ട്. ഇപ്പുറത്തൊരു തട്ടുകടയുണ്ട്, ബജ്ജിക്കട, കരിമ്പിൻ ജ്യൂസുണ്ട്. ഇതിലേ ഒരു വഴി പോകുന്നുണ്ട്. അവിടെ ഒരു കള്ള് ഷോപ്പുണ്ട് കേട്ടോ. അത് അങ്ങേ അടുത്ത കള്ളൊരു കള്ള് ഷോപ്പുണ്ടേ. ഇവിടെ നല്ല രസമുള്ള കുറച്ച് സ്ഥലമുണ്ട്. ഇതിനകത്തൂടെ ചേമ്പ്, ആ ചേമ്പല്ല കേട്ടോ, കാട്ടുചേമ്പ് ഏതാണ്ടൊക്കെ. കുറേ സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കുക. അപ്പുറത്ത് കുറച്ച് തേക്ക് മരങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇനി ഇവിടങ്ങളിലെ ഇങ്ങനെ വഴി സൈഡിൽ കുറേ കച്ചവടങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ആകുമ്പോഴത്തേക്കും കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങും കേട്ടോ. എന്ത് ഭംഗിയുള്ള സ്ഥലമാണത്. പക്ഷെ അതിനകത്തൊന്നും ചെയ്യാണ്ടിരിക്കുക. അവിടോട്ടൊക്കെ കുറേ നികത്തിയെല്ലാം വീടുകളൊക്കെ പണി നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ വഴിക്ക് ഇങ്ങനെ നേരെ അങ്ങ് പോവാം. ഇത് ബൈപ്പാസ് റോഡാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ഫാമിലി സലൂണൊക്കെ കാണാം. കുടുംബത്തോടെ വന്ന് മുടി വെട്ടുന്ന കടയായിരിക്കും അല്ലേ ഫാമിലി സലൂൺ എന്നൊക്കെ പറയുന്നത്. അതിലേ ഇങ്ങനെ വന്നാൽ ബൈപ്പാസ് റോഡ് റാന്നി ടൗണിൻ്റെ അങ്ങേ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ട് നമ്മൾ പിന്നെ pathanamthitta ഭാഗത്തു നിന്നൊക്കെ വരികയല്ലേ. അപ്പോൾ റാന്നി ടൗണിൽ കയറാതെ ഇതിലേ പോകുന്നത് കേട്ടോ. ഇതിലേ പോയാൽ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ റാന്നി ടൗണിലോട്ട് അപ്പുറത്തെ സൈഡിൽ കയറാം, നേരെ എരുമേലിക്കൊക്കെ പോകാം. ഇതുകൊണ്ടോ വഴിക്കച്ചവടം, നല്ല അടിപൊളി പഴം, പച്ചക്കറികൾ, കിഴങ്ങ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട് ഇവിടെ ഇങ്ങനെ വഴി സൈഡിൽ ഇങ്ങനെ വിൽക്കാനിട്ടിരിക്കുന്നത്. ഇതുണ്ടോ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ വിൽക്കാനിട്ടിരിക്കുന്നത്. ഇവിടുത്തെ മെയിൻ ഐറ്റമാണ് ഈ കിഴങ്ങ് കേട്ടോ. ചേന, ചേമ്പ്, ചീനിക്കിഴങ്ങ്, കാച്ചിൽ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. തീയപ്പാറ ദൈവസഭ. അങ്ങനെ ഇപ്പം നമ്മൾ റാന്നി ടൗണ് കൂടാതെ ബൈപ്പാസ് വഴി ഇവിടെ വന്ന് മെയിൻ റോഡിലോട്ട് കയറി കേട്ടോ. അങ്ങോട്ട് റാന്നി ടൗണ് pathanamthitta യൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഇനിയിപ്പോൾ നമുക്ക് നേരെ പോകേണ്ടത് എരുമേലി റൂട്ടിലേക്കാണ് കേട്ടോ. ഇത് റാന്നി റാന്നി ടൗണിൻ്റെ ഭാഗം തന്നെയാണ്. റാന്നി ചേത്തോങ്കരയിൽ നല്ല മനോഹരമായൊരു പള്ളിയുണ്ട് കേട്ടോ. ക്രിസ്തുരാജ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയം. ഈ വനത്തിന് കഴിഞ്ഞ നല്ല ഭംഗിയാ കേട്ടോ. വാച്ചേരി നമ്മൾ ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ കൂട് കൂട്ടിയ പോലെ രണ്ട് സൈഡിൽ നിന്നും വന്ന് കൂട് കൂട്ടിയ പോലെ ഈ കാട് ഇങ്ങനെ നിൽക്കുന്നത്. നല്ലൊരു തണുത്ത കാറ്റും. മുക്കട എരുമേലി റോഡ്, ചെറുവള്ളി എസ്റ്റേറ്റ് ഉണ്ടോ ഇവിടെ? എയർപോർട്ടൊക്കെ വരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിൻ്റെ പരിപാടികളൊക്കെ എന്തായെന്ന് അറിയില്ല. ആ ജംഗ്ഷൻ മുക്കടയാണ് കേട്ടോ, കുറച്ചുകൂടെ അങ്ങോട്ടുണ്ട്. ഇതിലേക്ക് എപ്പോഴും നമ്മൾ വരുന്നില്ലല്ലോ, ചില സമയത്തൊക്കെ സമയം കിട്ടാറുള്ളൂ ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴേ. ഇതൊത്തിരി ഭംഗിയുള്ള സ്ഥലമാണേ. അങ്ങേ സൈഡ് കണ്ടോ, അവിടെ കുറേ സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കുക. ആ ഒരു ഭാഗം.
ഇവിടെ നമുക്ക് കുറച്ച് വനത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാമേ. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഈ സൈഡിലെല്ലാം ഭയങ്കരമായിട്ട് പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ്. ഇതിലെ വരുന്ന സഞ്ചാരികളെല്ലാം ഇവിടെ വന്ന് ഇരുന്ന് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അതെല്ലാം വലിച്ചു വരുന്നതാണ് നടക്കുന്നത് വഴി സൈഡിൽ കൂടെ. അപ്പോൾ കുറേയെല്ലാം സൈഡെല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതാ കിടക്കുന്നത്, ഇവിടെ എല്ലാം വേസ്റ്റ് കിടക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വനമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഇതിനകത്തൂടെ പോകുമ്പോൾ എന്ത് രസമാണെന്ന് നോക്കിയേ. നല്ലൊരു കാറ്റും കുളിരും ഒക്കെ കിട്ടുന്നുണ്ട്. വേനൽക്കാലത്തൊക്കെയാണ് നല്ലൊരു ഇതാണ് കേട്ടോ. വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡ്. അവിടെ നിന്നൊരു ബസ് ഇങ്ങനെ കയറി വരുന്നുണ്ട്. അതും കൂടി കാണുമ്പോൾ എരുമേലി എത്തിയേ. എരുമേലി ഇതാ sabarimala തീർത്ഥാടനത്തോടു കൂടിയുള്ള കടകളുടെയൊക്കെ നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ കടകളൊക്കെ ഇതാ ഇഷ്ടം പോലെ. അപ്പോൾ ഇതെപ്പോഴും ഉള്ളതാണേ. ഇത് ഇപ്പോൾ അവരെല്ലാം പുതുക്കി എടുത്തുകൊണ്ടിരിക്കുക. ഇതിവിടെയുണ്ട് പാർക്കിംഗ് ഏരിയ ഒക്കെ ക്രമീകരിക്കുന്നു, കടകൾ നിർമ്മിക്കുന്നു, പുതുക്കിക്കെട്ടുന്നു. എരുമേലി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ അവിടെയൊക്കെ പെയിൻറ്റിങ്ങും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണേ. ഇനിയിപ്പം ഒന്ന് രണ്ടാഴ്ച കൊണ്ടുകൂടെയൊക്കെ നല്ല തിരക്കാവും. മൊത്തത്തിൽ എരുമേലി കളറാവും. ഈ sabarimala സീസൺ വരുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ആൾ തങ്ങുന്നതും വ്യാപാരം നടക്കുന്ന ഒരു സ്ഥലമാണ് എരുമേലി. ഇവിടെയും പാർക്കിംഗ് ഏരിയയുടെയൊക്കെ പരിപാടി നടക്കുന്നുണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കടകളുമൊക്കെ വരുന്നുണ്ട്. ഒരു പുരോഗമനവും ഇല്ലാത്ത ഇവിടുത്തെ K S R T C bus stand കേട്ടോ. നമ്മൾ ഏത് കാലം കാണുന്നു ആ കാലമെല്ലാം ഇത് ഇതുപോലെ തന്നെയാണ് കിടക്കുന്നത് കണ്ടോ. ഒരു ചൊവ്വേനേരം ആൾക്കാർക്ക് കയറിയിരിക്കാൻ നല്ലൊരു ഷെൽട്ടറൊന്നുമില്ല, ചെറിയ രണ്ട് ഇതൊക്കെ ഉള്ളൂ. പക്ഷേ വേറെ കാര്യം, ഇവിടെ ഈ sabarimala സീസണിൽ മാത്രമേ തിരക്കുള്ളൂ. അല്ലാത്തപ്പോൾ ഇവിടെ ഈ കെ എസ് ആർ ടി സിക്ക് ഒരു ഒരു ഇതുമില്ല കേട്ടോ. അവിടെ ഇപ്പോൾ ഒരു ബസ് വരാനുണ്ടേ, വിവാദമായൊരു ബസ് വരാനുണ്ട്. ആ ബസ് വരുന്നത് നമുക്ക് കണ്ടിട്ട് പോകാവേ. ആ കെ എസ് ആർ ടി സിയുടെ പുറകിൽ കിടപ്പുണ്ട് ആ ബസ്. വിവാദമായ ബസ് ആ കെ എസ് ആർ ടി സിയുടെ പുറകിൽ കൂടെ വരുന്നുണ്ട്. റോബിൻ ബസ്സാണ് വരവ് കേട്ടോ. റോബിൻ ബസ്സിൻ്റെ വരവ് കണ്ടോ. ഓ, അന്നേരത്തേക്ക് ഇവിടെ കൊടുത്ത് ഒരു വേറെ വണ്ടി കൊണ്ട് കയറ്റി. റോബിൻ ബസ്സിൻ്റെ പോക്ക് കണ്ടോ. ഒരു ബസ്സും കൂടെ വരുന്നുണ്ട് എരുമേലി ടൗണിൽ കൂടെ. നമ്മുടെ പുതിയ സൂപ്പർ ബസ് തിരുവനന്തപുരം താമരശ്ശേരി മഞ്ചേരി. അപ്പോൾ മാനന്തവാടിയിൽ നിന്ന് വരുന്ന ബസ്സാണല്ലേ, വയനാട്ടിൽ നിന്ന് വരുന്ന ബസ്സാണ്.
എരുമേലി പേട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, വാവര് പള്ളി. ഇനിയിപ്പോൾ ഇവിടെ നവംബർ പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല തിക്കി തിരക്കും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. ആ സമയത്ത് നമുക്ക് എന്തായാലും ഒന്നുകൂടെ വരണം, ആ തിരക്കിൻ്റെ സമയത്തുള്ള എരുമേലിയിലെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്കിലും ലൈക്ക് ഹൈപ്പൊക്കെ ചെയ്യാം കേട്ടോ. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.